നമ്മളുടെ രാജ്യത്ത് പിൻവലിച്ചിരുന്ന ഗ്യാസ് സബ്സിഡി വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് നമ്മുടെ വീടുകളിൽ ഇന്ത്യൻ എച്ച് പി അല്ലെങ്കിൽ ഭാരത് ഈ മൂന്ന് ഗ്യാസ് സിലിണ്ടറിൽ ഏതെങ്കിലും ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഗാർഹിക പാചകവാതക കണക്ഷൻ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അറിയാതെ പോകരുത് വീഡിയോ തീർച്ചയായിട്ടും കാണുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക കേന്ദ്ര സർക്കാർ വീണ്ടും തീരുമാനമെടുത്തിരിക്കുകയാണ് അതായത് പാചകവാതക വിതരണം അത് നിലവിൽ എല്ലാവരും റീഫില്ല് ചെയ്യുന്ന സമയത്ത് മുൻപ് വിതരണം ചെയ്തിരുന്നത് പോലെ തന്നെ അതിൻ്റെ സബ്സിഡി ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വീണ്ടും നൽകുന്നതിന് തീരുമാനമായിട്ടുണ്ട് മുപ്പതിനായിരം കോടി രൂപയാണ് തുടക്കത്തിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത് അത് മാത്രമല്ല ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവർക്ക് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പതിനായിരം കോടി രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട് വരുന്ന മാസങ്ങളിലെ റീഫില്ലിന് ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ ആണെങ്കിൽ മുന്നൂറ് രൂപ വീതം നമുക്ക് നൽകുമെന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പ് വന്നു കഴിഞ്ഞു അതായത് ഏകദേശം അറുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് റേഞ്ചിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടർ അവർക്ക് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും നിലവിൽ മുഴുവൻ തുകയും അടയ്ക്കണം എങ്കിൽ പോലും പിന്നീട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുന്നൂറ് രൂപ വീതം ക്രെഡിറ്റ് ക്രെഡിറ്റാവും ഒരു വർഷം പന്ത്രണ്ട് സിലിണ്ടറിനാണ് സർക്കാർ സബ്സിഡി നൽകുന്നത് സ്ത്രീകൾക്കാണ് ഉജ്ജ്വൽ യോജന ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മളുടെ സംസ്ഥാനത്തും നിരവധി സ്ത്രീകൾക്ക് ഉജ്വൽ യോജന പി എം യു വൈ എന്ന് പറയുന്ന സ്കീമിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബി പി എൽ എ വൈ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത് അങ്ങനെ അപേക്ഷ വെച്ചവർക്കെല്ലാം ഈ ഒരു മുന്നൂറ് രൂപ വീതം വീണ്ടും ലഭിച്ചു തുടങ്ങും ഇനി മറ്റ് വിഭാഗങ്ങൾ അതായത് പൊതുവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗ്യാസ് സബ്സിഡി മുൻപ് വേണ്ട എന്ന് കൃത്യമായിട്ട് പോർട്ടൽ വഴി റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്തവരുണ്ട് അങ്ങനെയുള്ളവരൊഴികി ബാക്കി ബാക്കി എല്ലാവർക്കും അത് സാധാരണക്കാർക്ക് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത് ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ പ്രത്യേകിച്ച് നമുക്ക് കേന്ദ്ര സർക്കാർ മുൻപ് പറഞ്ഞിരുന്ന ഇലക്ട്രോണിക് കെ ഒരു ബയോമെട്രിക് മസ്റ്ററിങ് എന്നുള്ള രീതിയിലുള്ള ഒരു പുതുക്കലുണ്ടായിരുന്നു നമ്മൾ എല്ലാ ഗ്യാസ് ഏത് ഗ്യാസ് സിലിണ്ടറാണോ ആ നിലവിൽ ആ ഏജൻസിയിൽ നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസി പ്രത്യേക ക്യാമ്പുകൾ വെച്ചിട്ടുണ്ടായിരുന്നു ആ ക്യാമ്പിൽ പങ്കെടുത്തോ അതല്ല എങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയോ അങ്ങനെ ഇലക്ട്രോണിക് കെ വൈ സി മുൻപ് ചെയ്തിട്ടുള്ളവർക്കാണ് ഈ ഗ്യാസ് സബ്സിഡി എത്തുന്നത് ഇതിനുവേണ്ടി വേറെ പ്രത്യേകമായിട്ട് അപേക്ഷകളൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല അതുമാത്രമല്ല തുക ഇനി ഗ്യാസ് സബ്സിഡി വേണ്ട എങ്കിൽ അത് നമുക്ക് റിജക്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടാകും അല്ലാത്ത പക്ഷെ നമുക്ക് തുടർച്ചയായിട്ട് ഇനി ഒരു വർഷം പരമാവധി പന്ത്രണ്ട് സിലിണ്ടറുകൾക്ക് വരെയായിരിക്കും ഈ സബ് സബ്സിഡി ലഭിക്കുക എത്ര രൂപയാണ് വിതരണം ചെയ്യുന്നത് എന്നൊരു കാര്യങ്ങളിൽ അറിവ് വന്നിട്ടില്ല കാരണം മുന്നൂറ് രൂപയ്ക്ക് അടുത്ത സബ്സിഡി ഈ ഒരു നോർമൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്ത് റീഫിൽ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നതല്ല അതിൽ താഴെയുള്ളൊരു എമൗണ്ട് ആയിരിക്കും ലഭിക്കുക എങ്കിൽ പോലും ഇപ്പോഴുള്ള ഈ പാചകവാതക വിലവർദ്ധനവ് അതിനെ പിടിച്ചുകെട്ടുന്നതിന് ചെറിയൊരു സഹായമായിട്ട് ഇത് മാറുകയും ചെയ്യും വളരെ വൈകാതെ സ്കീം നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കും രാജ്യമെമ്പാടും നടപ്പിലാക്കും അപ്പോൾ ഈ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് എ വൈ സി ചെയ്തിരിക്കണം ഇതോടൊപ്പം തന്നെ ഗ്യാസ് സബ്സിഡിയൊക്കെ ലഭിക്കുന്നതിന് ഇലക്ട്രോണിക് എ വൈ സി എന്നൊരു കാര്യം നമ്മൾ സൂചിപ്പിച്ചു അതിനി ചെയ്യാനുള്ളവരുണ്ടെങ്കിലും ഇതിൽ നിലവിൽ അവസാന തീയതി ആയിട്ടില്ല ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം ഏജൻസിയിൽ നേരിട്ടെത്തിയാൽ ഇത് നമുക്ക് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ് ഗ്യാസ് കണക്ഷൻ്റെ കൃത്യമായി മായിട്ടുള്ള ആ ഒരു ബുക്ക് ഉണ്ടാവണം അതോടൊപ്പം തന്നെ നമ്മളുടെ ആക്റ്റീവായിട്ടുള്ള ആധാർമാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഉണ്ടാവണം ആധാർ കാർഡ് ഉണ്ടാവണം അപ്പോൾ ഈ രേഖകളുമായിട്ട് എത്തിച്ചേർന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും ഇനി ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ആ ഗുണഭോക്താവ് ആ ഉപയോക്താവ് മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റുക അതിന് ശേഷം വേണം ഇലക്ട്രോണിക് എ വി സി ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഇനി അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ എക്സ്പയറി ഡേറ്റ് കൃത്യമായിട്ട് ആ ഗ്യാസ് സിലിണ്ടറിൻ്റെ മുകൾ വശത്ത് നമുക്ക് കാണാൻ സാധിക്കും അത് കൃത്യമായിട്ട് എക്സ്പയറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കണം കാലാവധി കഴിഞ്ഞിട്ടുള്ള ഗ്യാസ് സിലിണ്ടർ ആണെങ്കിൽ അത് ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഗ്യാസ് നിലവിൽ വിതരണ ഏജൻസിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകളോ നൽകുന്ന ഇൻഷുറൻസ് അത് നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല അതൊരു പ്രധാന അറിയിപ്പായിട്ട് ഈ സമയത്ത് വരുന്നുണ്ട് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം ഇൻഷുറൻസ് ഉൾപ്പെടെ ക്ലെയിം ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് കാലാവധിയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക സിലിണ്ടർ വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ അതിലുള്ള ലേബലൊക്കെ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ് അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക